നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സർവ്വ മേഖലകളെയും ഹിന്ദുത്വവൽക്കരിക്കുക എന്ന ഒരൊറ്റ അജണ്ടയിലൂടെയാണ് സംഘപരിവാർ മുന്നോട്ട് പോകുന്നത്. അതിനായി അവർ എന്തും ചെയ്യുമെന്ന നിലയിലേക്ക് വരെ എത്തിയിരിക്കുന്നു ഇപ്പോൾ. ആദിവാസി ഊരുകളെ ലക്ഷ്യമിട്ടാണ് സംഘപരിവാറിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ആദിവാസി ഊരുകളിലേക്ക് സംഘപരിവാർ നുഴഞ്ഞു കയറുന്നുവെന്നും അവരുടെ ആരാധനാ കേന്ദ്രങ്ങളെ ഹിന്ദുത്വവൽക്കരിക്കുന്നുവെന്നും ആരോപിച്ച് ഊരുനിവാസികൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം പൊടിയം ഊരുനിവാസികളാണ് സംഘപരിവാറിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആദിവാസി ആരാധന കേന്ദ്രങ്ങളെ ഹിന്ദുത്വവൽക്കരിച്ച് ഊരുകളിലേക്ക് നുഴഞ്ഞുകയറാൻ സംഘപരിവാർ ശ്രമിക്കുന്നുവെന്നാണ് തിരുവനന്തപുരം പൊടിയം ഊരുനിവാസികൾ പറയുന്നത്. സേവാഭാരതി പോലുള്ള സംഘടനകൾ ഊരുകളിലെ ആരാധനാക്രമങ്ങൾ ഹൈജാക്ക് ചെയ്യുന്നു. തങ്ങളുടേതെന്ന ലേബൽ ഉപയോഗിച്ച് വിശ്വാസികളെ കാടിന് പുറത്ത് വിൽപ്പന നടത്താനാണ് സംഘപരിവാർ ലക്ഷ്യമിടുന്നതെന്നും ഊരുനിവാസികൾ ആരോപിക്കുന്നു. സവിശേഷമായ ആരാധനാരീതികൾ പിന്തുടരുന്നവരാണ് ആദിവാസികൾ. കാടിനെയും പ്രകൃതി ശക്തികളെയും ആരാധിക്കുന്ന ദൈവസങ്കല്പങ്ങൾ, പിതൃസ്മൃതികളും നായാട്ടുധർമ്മങ്ങളുമുള്ള ആരാധനാമൂർത്തികൾ. മലദൈവങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ കാടിന് വേറിട്ട മാർഗങ്ങളുണ്ട്, അസാധാരണമായ ഇടങ്ങളുണ്ട്. ഈ ഇടങ്ങളെ ഹിന്ദുത്വവൽക്കരിച്ച് ഊരുകളിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ എന്നാണ് ആരോപണം. കാടിനുള്ളിലെ ആരാധനാ കേന്ദ്രങ്ങൾ ഭൂരിഭാഗവും ഇപ്പോൾ സേവാഭാരതിയുടെ മേൽനോട്ടത്തിലാണ്. ആദിവാസികൾ കാഴ്ചക്കാർ മാത്രമായി മാറിയിരിക്കുകയാണിപ്പോൾ. ആരാധനാ കേന്ദ്രങ്ങളിൽ പിടിമുറുക്കി ഊരുകളിൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക എന്ന ലക്ഷ്യവും സംഘപരിവാറിനുണ്ട് എന്ന ആരോപണം നേരത്തെ ഉയരുന്നുണ്ട്. എന്നാൽ തനതായ രീതികളെ സംരക്ഷിച്ച് ഹിന്ദുത്വവൽക്കരണത്തെ ചെറുക്കണമെന്ന നിലപാടുള്ളവരാണ് ഊരുകളിൽ കൂടുതലും. ഏതായാലും സംഘപരിവാറിനെതിരെ ഊരുനിവാസികൾ തിരിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആദിവാസി വിഭാഗത്തിന്റേതായ പല ആചാരങ്ങളും ഹിന്ദുത്വവൽക്കരിച്ചുകൊണ്ട് സംഘപരിവാറിന് എന്താണ് നേടിയെടുക്കാനുള്ളത്? ഒരാളെ പോലും വെറുതെ വിടാതെ സർവ്വ മേഖലകളും കൈക്കടത്തുക മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അത് അധികനാൾ നീണ്ടുപോവില്ല എന്നത് ഉറപ്പാണ്.